ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീടിന്റെ നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ചിങ്ങോലി പുളിമൂട്ടിൽ കിഴക്കതിൽ മുരളീധരൻ ഉഷാ ദമ്പതികൾക്കായി ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന വീടിന്റെ ശിലാസ്ഥാപനമാണ് നടത്തിയത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീടിന്റെ നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ചിങ്ങോലി പുളിമൂട്ടിൽ കിഴക്കതിൽ മുരളീധരൻ ഉഷാ ദമ്പതികൾക്കായി ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന വീടിന്റെ ശിലാസ്ഥാപനമാണ് നടത്തിയത്. ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന ഉഷയുടെ ചികിത്സയ്ക്ക് പണം സമാഹരിക്കുന്നതിനായി കഴിഞ്ഞ ദിവസം ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൽക്കർമ്മ സൽക്കാരം സംഘടിപ്പിച്ചിരുന്നു. ഇതിലൂടെ ലഭിച്ച തുകയിലെ ഒരു വിഹിതം ഉപയോഗിച്ചാണ് വീട് നിർമ്മിക്കുന്നത്. ശിലാസ്ഥാപനം ഗൃഹനാഥൻ മുരളീധരൻ നിർവഹിച്ചു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചടങ്ങിൽ അജയൻ ചിങ്ങോലി, അജയൻ പയനിയർ, നിയാസ് വെൺപുഴ, രമേശ് പ്രസാദ്, ജേക്കബ് ഉണ്ണികൃഷ്ണൻ, അജേഷ് ഓമനക്കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
കരുതലുച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയ സൽക്കർമ്മ സൽക്കാരത്തിൽ നിന്ന് ലഭിച്ച ഏഹ്, പണം ഈ ആ സമയത്താണ് ഈ ബ്ലോക്കിൽ നിന്നും ഏഹ്, മുരളിക്ക് നാല് ലക്ഷം രൂപ ഭവന നിർമ്മാണത്തിന് അനുവദിച്ചു എന്നുള്ള വിവരം വളരെ സന്തോഷത്തോടെ അറിയുന്ന ദിവസ- ദിവസമായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. നാല് ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണി തീരത്തില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതുകൊണ്ട് ഈ ലഭിച്ച പണത്തിനകത്തുനിന്നും കുറച്ച് പണം കൂടി ഉപയോഗിച്ച് ഈ വീട് നിർമ്മാണം ആരംഭിക്കുകയാണ്. ഏഹ് പ്രസാദ് ജേക്കബാണ് ഇതിൻ്റെ പണി ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഏഹ് വളരെ ചെറിയ ഏഹ്, ഒരു റേറ്റിലാണ് അദ്ദേഹം ഈ പണികൾ, ഞങ്ങൾ കരുതൽ ചൂട് കൂട്ടാവുന്ന വീടുകളൊക്കെ ചെയ്യുന്നത്. നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടൊക്കെ ഏഹ്, ആ- ആറ് ലക്ഷം രൂപയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലോക്കിൻ്റെ നാല് ലക്ഷം രൂപയും ബാക്കി ലഭിച്ച രണ്ട് ലക്ഷം രൂപ ചേർത്ത് ഏഹ്, വർഷങ്ങളായിട്ട് വാടകയ്ക്ക് താമസിക്കുന്ന മുരളിക്കും കുടുംബത്തിനും സ്വന്തമായി വീട് എന്ന സ്വപ്നം പൂവണിയുവാനുള്ള ഒരു നല്ല ദിവസമാണിന്ന്. ഏഹ്, ഗൃഹനാഥൻ ഇന്ന് വീടിന് കല്ലിട്ടു. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും സഹായവും തുടർന്നും ഉണ്ടാവണം. ഈ സൽക്കാരം കഴിഞ്ഞതിന് ശേഷവും ആൾക്കാരൊക്കെ വിളിച്ചവരൊക്കെ പലർക്കും വരാ വരാൻ പറ്റാത്തവരൊക്കെ ഏഹ് ഗൃഹനാഥനെ കാണുകയും ഏഹ് അദ്ദേഹത്തിന് കൊടുക്കാൻ സ- സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. സഹായിച്ച ഈ പ്രദേശത്തെ ഗ്രാമത്തിലെ എല്ലാ നല്ലവരായ നാട്ടുകാരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
C D net news, Harippad.